എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ NIOSന്റെ പുതിയ സിലബസ് പ്രകാരം അതുപോലെ തന്നെ ചോദ്യപേപ്പറിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് NIOSൽ പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഈസി ആയിട്ട് പാസ്സാകാനായിട്ട് സാധിക്കുക, ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഓക്കെ, നമുക്കറിയാം നമ്മുടെ NIOSന്റെ സിലബസ് മാറ്റം അല്ലെ, സിലബസിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്ക് മാറിയിട്ടുണ്ട്, പല വിഷയങ്ങളുടെയും ചോദ്യ പേപ്പറിലെ മാറ്റങ്ങൾ സംഭവിച്ചു. ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യമായിട്ടൊരു പരീക്ഷ വരാൻ പോവുകയാണ്. ഏതാണ്? 2024 ഏപ്രിലെ പരീക്ഷ അല്ലേ? ഈ ഒരു പരീക്ഷ കഴിയുമ്പോഴേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ എങ്ങനെയാണ് ചോദ്യ പേപ്പർ, അല്ലെങ്കിൽ ഏത് രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്, ഏതൊക്കെ ഭാഗത്തു നിന്നാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ്. അപ്പോൾ ഈ വരാൻ പോകുന്ന 2024 ഏപ്രിലെ വിദ്യാർത്ഥികളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ ആ ഒരു പരീക്ഷ എപ്രകാരമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു ആകാംക്ഷ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കേട്ടോ. നമുക്കും അറിയത്തില്ലല്ലോ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും പരീക്ഷ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബാച്ചിനെ പ്രതീക്ഷിച്ചാണ് എല്ലാവരും ഇരിക്കുന്നത് അല്ലേ, ഇപ്പൊ ഞങ്ങൾ ഉൾപ്പെടെ. അപ്പൊ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പം നമുക്ക് ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന പരീക്ഷയാണ് 2024 ഏപ്രിലെ പരീക്ഷ എന്നത്. അതായത് ചോദ്യപേപ്പറിലെ മാറ്റങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സിലബസ് മാറ്റത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ NIOS +2 science എടുത്ത് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സിലബസ് മാറ്റം എന്ന് പറയുന്നത് വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സിലബസ് ഓൾറെഡി ഈ ഒരു രീതി തന്നെയായിരുന്നു അല്ലേ? അതായത് TMA portion അല്ലെങ്കിൽ പബ്ലിക് എക്സാമിന്റെ പോർഷൻ എന്ന് പറഞ്ഞിട്ട് മുൻപ് തന്നെ NIOS divide ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ SSLC +2 commerce humanities വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്, നിങ്ങളുടെ സിലബസ് വെട്ടിക്കുറച്ചു എന്നുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ എല്ലാവരും പറയുന്നത് ആ സിലബസ് വെട്ടിക്കുറച്ചു, ഇനി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഈസിയാണ്, ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചാൽ പോരെ അല്ലേ? അതായത് NIOSൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും ഇനി മുതൽ പാസ്സാകും, കാരണം സിലബസ് വെട്ടിക്കുറച്ച് കുറച്ച് ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ എക്സാം വളരെ ഈസി ആയിരിക്കും, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ഒരു വിലയിരുത്തലും ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്നുള്ളത്. അതായത് NIOSന്റെ ചാപ്റ്റേഴ്സ് വെട്ടിക്കുറച്ചു അല്ലെങ്കിൽ പല സബ്ജക്റ്റിന്റെ ടെക്സ്റ്റ് ബുക്കുകളൊക്കെ മാറി എന്നൊക്കെ ഉള്ളത് ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ലോഡ് കുറഞ്ഞു അല്ലേ? അതായത് 10-38 ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നിങ്ങൾക്കൊരു 10-20 ചാപ്റ്റേഴ്സ് ഒക്കെ ഉള്ളൂ ഓരോ സബ്ജക്റ്റിനെ പഠിക്കാനായിട്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും എക്സാം നമുക്ക് ഈസി ആകണമെന്നില്ല കേട്ടോ. അതായത് ഇപ്പോൾ ചോദ്യപേപ്പറിന്റെ പാറ്റേൺ തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, എങ്ങനെയാണ് വന്നിരിക്കുന്നത്. മുൻപെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെക്സ്റ്റ് ബുക്ക്, ഇപ്പം ടെക്സ്റ്റ് ബുക്ക് NIOSന്റെ ബോർഡിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പലരും ഗൈഡ് വെച്ചിട്ടാണ് പഠിക്കുന്നത്. എനിക്ക് തോന്നുന്നു എക്സാമിന്റെ സമയമാകുമ്പോഴായിരിക്കും വിദ്യാർത്ഥികൾ എല്ലാവരും പഠിച്ചു തുടങ്ങുന്നത് തന്നെ അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഈസി ആയിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു മലയാളത്തിലുള്ള ഗൈഡ് വെച്ചിട്ടായിരിക്കും വിദ്യാർത്ഥികളെല്ലാവരും പഠിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു മലയാളം ഗൈഡ് വെച്ച് പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മെയിനായിട്ടും +2 കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC വിദ്യാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. സയൻസിന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ പഴയ സിലബസ് അനുസരിച്ച് അല്ലെങ്കിൽ പഴയ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമുക്ക് ഓരോ ചാപ്റ്ററിന്റെ ഒക്കെ ബേസ് ചെയ്തിട്ട് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഷോർട്ട് ആൻസർ ടൈപ്പ് അല്ലെങ്കിൽ very short answer type questions, അതല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമ്മളെല്ലാം വിദ്യാർത്ഥികളോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ പഠിച്ചത് എന്താണോ അത് നിങ്ങൾ അങ്ങ് എഴുതി വെക്കുക. എന്തായാലും ഒരു ചാപ്റ്ററിൽ നിന്ന് ഒബ്ജക്റ്റീവ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻസോ ഇങ്ങനെ ഈ ഒരു രീതിയിലൊക്കെ ആയിരുന്നു ചോദ്യങ്ങൾ അല്ലേ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒബ്ജക്റ്റീവ്സ് അറിയത്തില്ല അല്ലെങ്കിൽ ഫംഗ്ഷൻസ് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്താണ്, ആ ഒരു ചാപ്റ്ററിൽ നിങ്ങൾ എന്താണോ പഠിച്ചിരിക്കുന്നത് അതിനെ ആസ്പദമാക്കി നിങ്ങൾക്ക് ഇങ്ങനെ എഴുതി കൊടുക്കായിരുന്നു. അതായത് നമ്മൾ എന്താണോ പഠിച്ചിരിക്കുന്നത് ആ കാര്യങ്ങൾ നിങ്ങൾക്ക് പേപ്പറിൽ എഴുതി കൊടുക്കായിരുന്നു. അതുമല്ല, ചില വിദ്യാർത്ഥികൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ പഠിച്ചതൊക്കെ നിങ്ങൾ ആ ചാപ്റ്ററിൽ എന്താണോ പഠിച്ചിരുന്നത് അതൊക്കെ നിങ്ങളങ്ങ് എസ്സേ ടൈപ്പായിട്ട് അങ്ങ് എഴുതി വെക്കും അല്ലേ. പക്ഷേ അതുപോലെയാണോ ഇപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ? അല്ല. കാരണം ഇപ്പോഴത്തെ ചോദ്യ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് രീതിയിലാണ് ചോദ്യ പേപ്പർ വരുന്നത്. MCQ type, അതായത് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. ഒരു ചോദ്യം 4 ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ ശരിയായ ഉത്തരം നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതണം. അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു 10-15 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ 10-20 ക്വസ്റ്റ്യൻസോളം അങ്ങനത്തെയാണ് കേട്ടോ MCQ type questions. അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ടൈപ്പ്, ഈ ഓരോ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്ത് പല രീതിയിലുള്ള ചോദ്യങ്ങൾ വരാം. അതായത് മെയിനായിട്ട് ഇപ്പോൾ പറയുകയാണെങ്കിൽ ശരിയോ തെറ്റോ, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തി എഴുതണം. അതുപോലെ തന്നെ ചേരുംപടി ചേർക്കുക, ഞാൻ മലയാളത്തിൽ തന്നെ അങ്ങ് പറഞ്ഞു പോവുകയാണെ. ചേരുംപടി ചേർക്കുക, അതായത് എ എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ടാവും, ബി എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ വർഷങ്ങളൊക്കെ ആയിരിക്കും തരുന്നത്, ചിലരുടെ പേരുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങളുടെ പേരുണ്ടാവും. അങ്ങനെ ആ ഒരു രീതിയിലൊക്കെ തന്നിട്ട് ഇത് മാച്ച് the following അല്ലെങ്കിൽ ചേരുംപടി ചേർക്കുക, ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡാഷ് തന്നിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് ഇന്ന വർഷം അല്ലെങ്കിൽ വേദസമാജം രൂപീകൃതമായത് ഈ ഒരു വർഷത്തിലാണ്, അതിനെ ആസ്പദമാക്കി വേറൊരു ക്വസ്റ്റ്യൻ തന്നെ ഉണ്ടാവും. വേദസമാജം രൂപീകൃതമായത് എവിടെ വെച്ചിട്ടാണ്, ഇങ്ങനെ രണ്ട് ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പം ഈ രണ്ട് ചോദ്യത്തിന്റെ ആൻസർ നിങ്ങൾ കൊടുക്കുക, അതായത് ഡാഷ് ഇട്ടിട്ടായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഓരോന്നിനും ഒരു മാർക്ക് വീതം കിട്ടും. അപ്പോൾ ഒരെണ്ണം നിങ്ങളുടെ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ഒരെണ്ണമായിരിക്കും നിങ്ങളുടെ ശരിയാകുന്നത്, ആ ഒരെണ്ണത്തിന്റെ മാർക്ക് നിങ്ങൾക്ക് അവിടെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വേദസമാജം രൂപീകൃതമായത് 1864-ലാണ്. ഇത് എവിടെ വെച്ചിട്ട്? മദ്രാസിലാണ് ഇത് രൂപീകൃതമായത്. അപ്പൊ ഇങ്ങനെ രണ്ട് ആൻസർ ശരിയായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ 2 മാർക്ക് ലഭിക്കും. അപ്പൊ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് സെക്ഷൻ മൊത്തം ഇതേ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കേ, ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണോ അത് ഈസി ആയിരിക്കുമോ എന്നുള്ളത്. കാരണം നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതായത് ഇപ്പോൾ എവിടെയോ കിടക്കുന്ന ചോദ്യങ്ങളൊക്കെ വരുന്നത്, അതായത് ഇങ്ങനെ ഡാഷ് ഇട്ടിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ഡാഷ് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയത്തില്ല ഇത് ഏത് ഭാഗത്തു നിന്ന്. നേരെ മറിച്ച് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ചാപ്റ്ററിനെ അടിസ്ഥാനമാക്കി നിങ്ങൾ എന്തെങ്കിലും പഠിക്കാതിരിക്കത്തില്ല അല്ലേ. ഇപ്പം നമുക്കുണ്ട് എന്താണ് വേദങ്ങളെ കുറിച്ച് പഠിക്കാനായിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾ എന്താണ് ആ ഒരു വേദിക് ഏജ് അല്ലെങ്കിൽ വേദങ്ങൾ ഏതെല്ലാമാണ് അല്ലേ, അതൊക്കെ നമ്മൾ എസ്സേ ടൈപ്പിൽ പഠിക്കും. പക്ഷേ എസ്സേ ടൈപ്പ് ചോദ്യങ്ങളായിരിക്കില്ല. ഫസ്റ്റ് സെക്ഷൻ മൊത്തം ഇതേപോലത്തെ MCQ type, objective type ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറക്റ്റ് ആൻസർ അവിടെ കൊടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് മാർക്ക് അവിടെ വീഴത്തുള്ളൂ. അതല്ലാതെ നമുക്ക് എസ്സേ പോലെ എഴുതി വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമ്മുടെ ചോദ്യ പേപ്പറിൽ ഫസ്റ്റ് സെക്ഷൻ എല്ലാം ഇതേ ടൈപ്പ് ചോദ്യങ്ങളായിരിക്കും കേട്ടോ. അതിനുശേഷം സെക്കൻഡ് സെക്ഷനിലാണ് നമ്മുടെ ഈ ഒരു എസ്സേ ടൈപ്പും അതുപോലെ തന്നെ വെരി ഷോർട്ട് ആൻസർ ടൈപ്പും ഷോർട്ട് ആൻസർ ടൈപ്പ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് സെക്ഷനിൽ നിങ്ങൾ വിട്ട് കളയണമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷൻ തന്നെയാണ്. പക്ഷെ നമ്മൾ ഗൈഡ് നോക്കിയിട്ട് കാര്യമില്ല. കാരണം നമ്മളിപ്പോൾ റെഫർ ചെയ്യുന്ന സമയത്താണെങ്കിലും ഗൈഡിൽ ടെക്സ്റ്റ് ബുക്കിലെ പകുതി സാധനങ്ങളും ഇല്ല കേട്ടോ. അതായത് അവരൊക്കെ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ ഗൈഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഗൈഡ് പഠിക്കണ്ട എന്നല്ല അർത്ഥം, ഗൈഡ് നോക്കി പഠിക്കുന്നവർക്ക് പഠിക്കാം. പക്ഷെ എന്താണെന്ന് വെച്ചാൽ മലയാളം ഗൈഡിൽ നമുക്ക് എസ്സേ ടൈപ്പ് ചോദ്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ആൻസർ എഴുതാനായിട്ടുള്ള സംഭവങ്ങളെല്ലാം അതിനകത്തുണ്ട്. പക്ഷെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ചാപ്റ്ററിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്തിട്ട് തന്നെ കാര്യമുള്ളൂ. ഇനി നമ്മുടെ NIOS text book കിട്ടാത്ത ചില ആളുകളുണ്ട് അല്ലേ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് എനിക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പല ഓപ്ഷൻസും ഉണ്ട്. നമ്മുടെ NIOSന്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് PDF download ചെയ്ത് പഠിക്കാം അല്ലേ. അതുപോലെ തന്നെ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ഇപ്പം നമ്മുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ട്യൂഷൻസ് ക്ലാസ് കൊടുക്കും. ഇപ്പം ഈ സാമ്പത്തികപരമായിട്ടുള്ള രീതി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം ഗൈഡ് ഉണ്ടെങ്കിൽ ആ ഗൈഡ് നോക്കിയിട്ട് പഠിക്കണം. അതുപോലെ തന്നെ PDF download ചെയ്തിട്ട് അതിലുള്ള കണ്ടന്റ്സ് നോക്കി പഠിക്കുക. അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിലൊക്കെ പല യൂട്യൂബ് ചാനലിലൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, ആ ക്ലാസ്സുകൾ കണ്ട് പഠിക്കാം അല്ലേ. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മാക്സിമം ഇതൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് യൂട്യൂബിലെ ക്ലാസ്സുകൾ, അല്ലെങ്കിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ക്ലാസ്സുകൾ, മലയാളത്തിലുള്ള ഗൈഡുകൾ, PDF നോട്ടുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടും അല്ലേ. പക്ഷെ മുൻപൊക്കെ NIOS ഇതുപോലും കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു വിദ്യാർത്ഥികൾക്ക്. അതായത് NIOSന്റെ പാഠ ടെക്സ്റ്റ് ബുക്ക് പോലും വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് വഴി കിട്ടുന്നുണ്ടായിരുന്നില്ല. അന്നൊക്കെ വിദ്യാർത്ഥികൾ എങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്? അന്ന് മലയാളത്തിലുള്ള ഗൈഡ് പോലും അവൈലബിൾ അല്ലായിരുന്നു. അപ്പോഴൊക്കെ വിദ്യാർത്ഥികൾ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ടും പല ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ ജോയിൻ ചെയ്തിട്ട് ട്യൂഷൻ ക്ലാസ്സുകളൊക്കെ ഏർപ്പെട്ട് ആ ഒരു രീതിയിലൊക്കെയാണ് അവർ എക്സാമിന് വേണ്ടിയിട്ട് റെഡി ആവുന്നത്. കാരണം അന്നത്തെ സമയത്ത് മലയാളത്തിലുള്ള ഗൈഡുകളൊന്നും കിട്ടാനില്ലായിരുന്നു. എന്നിട്ട് പോലും അത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായ വിദ്യാർത്ഥികളുണ്ട്, എനിക്കറിയാവുന്ന, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് ഇപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. NIOS എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തി. എന്താണ് NIOS? ഇപ്പം ഞാനൊക്കെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് NIOS എന്താണെന്ന് പോലും അറിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ NIOSനെ കുറിച്ച് കൂടുതൽ ആളുകളിലേക്ക് എത്താനായിട്ട് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് കാര്യം മനസ്സിലാക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, മാക്സിമം നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിച്ചെങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എസ്സേ ടൈപ്പ് കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ മലയാളം ഗൈഡ് നിങ്ങൾ യൂസ് ചെയ്യുക. പക്ഷേ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. കാരണം ടെക്സ്റ്റ് ബുക്കിനെ ആസ്പദമാക്കിയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ NIOSന്റെ ടെക്സ്റ്റ് ബുക്കുമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു പരിചയം ഉണ്ടായിരിക്കണം. കാരണം ടെക്സ്റ്റ് ബുക്കിനെ ആസ്പദമാക്കിയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, NIOS എന്ന് പറയുന്ന National Institute of Open Schooling ആണ്, ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോദ്യപേപ്പർ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന ഈ ഒരു മലയാളം ഗൈഡ് നോക്കിയിട്ടല്ല അവർ ചോദ്യങ്ങൾ ഇടുന്നത്, ടെക്സ്റ്റ് ബുക്കിനെ ആസ്പദമാക്കിയാണ് ക്വസ്റ്റ്യൻസ് ഇടുന്നത്. സോ നമ്മൾ ടെക്സ്റ്റ് ബുക്കുമായിട്ട് എത്രത്തോളം പരിചയമാകുന്നോ അത്രത്തോളം പരിചയമാകുക. ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ റെഫർ ചെയ്യുക. ഞാൻ എപ്പോഴും അത് തന്നെയാണ് വിദ്യാർത്ഥികളോട് പറയുന്നത്. Text book, text book, text book, text ബുക്കാണ് നിങ്ങൾ പഠിക്കേണ്ടത്. മലയാളം ഗൈഡ് നിങ്ങൾക്ക് ഒരു പഠന സഹായി എന്നുള്ള രീതിയിൽ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ബാക്കി ഫുള്ള് നിങ്ങൾ ടെക്സ്റ്റ് നോക്കി പഠിക്കുക. എങ്കിൽ മാത്രമേ ഇനി വരാൻ പോകുന്ന NIOS 2024 ഏപ്രിലെ പരീക്ഷ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിജയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരുപാട് വീട്ടമ്മമാരൊക്കെ എന്നെ വിളിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പ്രായമായതുകൊണ്ട് അവർക്ക് ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇങ്ങനെയുള്ള ആളുകളൊന്നും ടെൻഷൻ ആവണ്ട. നിങ്ങൾ പാസ്സാവും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മടികളും കാര്യങ്ങളെല്ലാം അങ്ങ് മാറ്റി വെക്കുക. കാരണം നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് NIOS SSLC അല്ലെങ്കിൽ +2 പാസ്സാകാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ എല്ലാം ലക്ഷ്യം എന്ന് പറയുന്നത് വിജയിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. വിഷമങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഏത് അക്കാദമിക് ഇയറിലാണോ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ ഒരു അക്കാദമിക് ഇയറിൽ തന്നെ നിങ്ങൾ എക്സാം എഴുതി പാസ്സാകണം. എന്നിട്ട് നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കാര്യങ്ങളൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക, പല വിദ്യാർത്ഥികളും ഈ ഒരു സിലബസ് മാറ്റം അല്ലെങ്കിൽ ചോദ്യപേപ്പറിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പഴയ സിലബസ് അനുസരിച്ചല്ല നമ്മൾ പഠിക്കേണ്ടത്, അതുപോലെ തന്നെ പഴയ ചോദ്യപേപ്പർ അനുസരിച്ചല്ല നമ്മൾ പഠിക്കേണ്ടത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ട് വേണം NIOSൽ അഡ്മിഷൻ എടുക്കാനും. NIOSൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ ഈ രീതിയിൽ വേണം പഠിക്കാനായിട്ട്, ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഈ ഒരു വീഡിയോ. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ LB Academy online ക്ലാസ്സിൽ 2024 ഏപ്രിൽ ബാച്ചിലേക്കുള്ള ട്യൂഷൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. പുതിയൊരു ബാച്ചായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2024 ജനുവരി 10-ാം തീയതി മുതലാണ് അതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. ഓൺലൈൻ ക്ലാസ് ആണ്, വീട്ടിലിരുന്ന് അറ്റൻഡ് ചെയ്യാം. ഓൺലൈൻ ക്ലാസ് ആണെന്നോർത്ത് പേടിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങളെ ഞങ്ങൾ പാസ്സാക്കിയെടുക്കും. അതുപോലെ തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബറിൽ നമുക്ക് പരീക്ഷ വരും. ആ ഒരു ബാച്ചിന്റെ അഡ്മിഷനും രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു. സോ LB Academy online class വഴി നിങ്ങൾ നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ എല്ലാവരുടെയും ഫുൾ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ നിങ്ങളെ പാസ്സാക്കുന്ന കാര്യം ഞാനും എൻ്റെ കൂടെയുള്ള അധ്യാപകരും നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷനായി നെക്സ്റ്റ് വീഡിയോ.